ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ UDF നടത്തിയത് പ്രതിഷേധമല്ല, പ്രഹസനമാണെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari. Audit റിപ്പോർട്ടിൽ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടുന്നത് സാധാരണമാണ്. അതിന് കൃത്യമായ മറുപടിയും നൽകി. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് UDFന്റെ പ്രഹസനമെന്നും രത്നകുമാരി പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷം കാണിച്ചത് പ്രഹസന നാടകം മാത്രമാണെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari പറഞ്ഞു. ഓഡിറ്റ് റിപ്പോർട്ടിൽ ചില വ്യത്യാസങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അത് എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഉണ്ടാകും. അതുമാത്രമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലും സംഭവിച്ചത്.
ടെൻഡർ ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഏജൻസികൾ വരുമ്പം അത്തരത്തിലാണ് അവരെ സെലക്ട് ചെയ്യുന്നത്. അത് ബോർഡിൽ അംഗീകരിക്കുന്നു. ഇനി ബോർഡിൽ അംഗീകരിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായും ഏത് തദ്ദേശ സ്ഥാപനമായാലും ആ തദ്ദേശ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓഡിറ്റുകാർ പരിശോധിക്കുമ്പോൾ ചെറിയ ചെറിയ പരാമർശങ്ങൾ ഉണ്ടാവും. ആ പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കലാണ് സാധാരണ ചെയ്തു വരുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കണ്ണൂർ ജില്ലയിലെ നിങ്ങൾ ഏത് പഞ്ചായത്തെടുത്ത് പരിശോധിച്ചാലും ഓഡിറ്റുകാർ പരാമർശം എഴുതി വെക്കാത്ത ഒരു പദ്ധതി പോലും ഉണ്ടാവില്ല. ഈ ഓഡിറ്റിലുള്ള പരാമർശവും ഭരണസമിതി ചർച്ച ചെയ്തതാണ്. അന്നൊന്നും ഉന്നയിക്കാത്ത ഒരു കാര്യമാണ് ഇന്ന് ഭരണസമിതിയിൽ അജണ്ടയിലേ ഇല്ലാത്ത പിന്നെ നമ്മുടെ ഇന്ന് ഓരോ അജണ്ട വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇതെടുത്ത് ഉന്നയിക്കുന്നത്. അവിടെ കൃത്യമായ മറുപടി കൊടുത്തു. അവിടെ മറുപടി കൊടുത്തപ്പോൾ അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് അവസാനം ഇറങ്ങിപ്പോയി. അതാണ് അതിൽ പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ പദ്ധതിയെല്ലാം ഭരണസമിതിയും ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. അന്ന് ഒരു എതിർപ്പും UDF അംഗങ്ങൾ ഉന്നയിച്ചിരുന്നില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഈ ഓഡിറ്റിൽ വന്ന പരാമർശങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോലും ഉന്നയിക്കാത്ത കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് വരുന്ന തെരഞ്ഞെടുപ്പ്, ഇപ്പം ഇന്ന് പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വാർഡ് വിഭജനമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോട്
ഒരു അഴിമതിയും ഈ പദ്ധതികളിൽ നടന്നിട്ടില്ല. വാട്ടർ പ്യൂരിഫയർ നൽകിയതിൽ ഒരു അപാകതയുമില്ല. സ്കൂളുകളാണ് ഇതിന്റെ ശുചീകരണം നടത്തേണ്ടത്. അതിൽ വന്ന വീഴ്ചയാണ് ഈ കോളി കണ്ടെത്താനുണ്ടായ സാഹചര്യമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഓഡിറ്റ് റിപ്പോർട്ടിന് കൃത്യമായ മറുപടി ജില്ലാ പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. ഒരു അന്വേഷണത്തിന്റെയും ആവശ്യമില്ലെന്നും അഡ്വക്കേറ്റ് KK Ratnakumari പറഞ്ഞു. News bureau, Kannur.